നമസ്കാരം. കേവലം ഇരുപത്തിയെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള അനന്തുകൃഷ്ണൻ പകുതി വിലയ്ക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ തട്ടിപ്പിലൂടെ ആയിരം കോടിയോളം രൂപ അടിച്ചെടുത്തത് ഓഫറുകളോടുള്ള സത്യത്തിൽ മലയാളികളുടെ ആർത്തി മുതലെടുത്ത് തന്നെയാണ്. ആട്, മാഞ്ചിയം, നോട്ടിരട്ടിപ്പ്, മണി ചെയിൻ തട്ടിപ്പിന്റെ പുതിയ രൂപമാണ് ഈ ഓഫർ തട്ടിപ്പ്. തുടക്കത്തിൽ ഏതാനും പേർക്ക് അൻപത് ശതമാനം വിലയ്ക്ക് സ്കൂട്ടറും മറ്റും നൽകിയ ശേഷം ശേഷിച്ചവരിൽ നിന്ന് മുൻകൂറായി പണം വാങ്ങി തട്ടിയെടുക്കുകയാണ് ചെയ്തത്. അനന്തു ബന്ധം സ്ഥാപിക്കാത്ത രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രമുഖരൊക്കെ കുറവാണ്. തൊടുപുഴ സ്വദേശിയാണ് ഇയാൾ. പത്തിൽ പഠിക്കുമ്പോൾ കൂൺ കൃഷിയെക്കുറിച്ച് ക്ലാസ് എടുത്താണ് പൊതുരംഗത്തെത്തുന്നത്. പിന്നീട് പ്രഭാഷകനായും സംരംഭകനുമായും ഒക്കെ വിവിധ വേഷങ്ങളിൽ അങ്ങ് വിലസി. ഭാരത് സേവക് സമാജത്തിലാണ് തുടക്കത്തിൽ പ്രവർത്തിച്ചത്. പിന്നീട് ഡോക്ടർ കലാം യൂത്ത് ഫൗണ്ടേഷൻ എന്ന പേരിൽ സന്നദ്ധ സംഘടന ആരംഭിച്ചു. ഇംഗ്ലീഷ് അനായാസം വഴങ്ങുമായിരുന്നു അനന്തുവിന്. അതുകൊണ്ട് കേരളത്തിന് പുറത്തെ നേതാക്കളുമായും ബന്ധമുണ്ടാക്കി. ഫുട്ബോൾ താരത്തിന് വണ്ടിച്ചെക്ക് നൽകിയതിനും തൊടുപുഴയിലെ അഭിഭാഷകനെ അഞ്ചു ലക്ഷം രൂപ വാങ്ങി പറ്റിച്ചതിനുമൊക്കെ കേസും പരാതികളുമൊക്കെയുണ്ട്. വനിതാ കമ്മീഷൻ മുൻ അംഗത്തിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗം കൂടിയായി. ബി ജെ പിയിലേക്ക് അടുത്ത അനന്തു അവിടുത്തെ നേതാക്കളെയും പറ്റിച്ചു. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന ഗീതാകുമാരിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വാങ്ങി പറ്റിച്ചത് കേസായി. കോട്ടമലയിലെ തേയിലത്തോട്ടം വിൽപ്പനയുമായി ബന്ധപ്പെട്ടായിരുന്നു കേസ്. അന്ന് ലാലി വിൻസെന്റ് ആണ് അനന്തുവിനായി ഹാജരായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലായിരുന്നു സി എസ് ആർ തട്ടിപ്പ്. ഒന്നേ ദശാംശം രണ്ട് അഞ്ച് ലക്ഷത്തിന്റെ സ്കൂട്ടർ അറുപതിനായിരത്തിനും അറുപതിനായിരം രൂപയുടെ ലാപ്ടോപ്പ് മുപ്പതിനായിരം രൂപയ്ക്കും നൽകുമെന്നായിരുന്നു വാഗ്ദാനം. ഇടനിലക്കാർക്ക് അയ്യായിരം രൂപയായിരുന്നു കമ്മീഷൻ. തയ്യൽ മെഷീൻ, ഗൃഹോപകരണങ്ങൾ, രാസവളം എന്നിവയ്ക്കും പകുതി വില വാഗ്ദാനം ചെയ്ത് പണം തട്ടി. Social B Ventures Thodupuzha, Social B Ventures Iyattumukku Ernakulam, Professional Service Innovation Kalamassery, Grass Root Innovation Kalamassery എന്നീ കമ്പനികളുടെ പേരിൽ അക്കൗണ്ടുകൾ ഉണ്ടാക്കി. പകുതി വില ഓഫറിൽ ഈ അക്കൗണ്ടുകളിലേക്കാണ് പണം നിക്ഷേപിച്ചത്. അടുത്തിടെ നിരവധിയിടത്ത് ഭൂമി വാങ്ങി ഫുട്ബോൾ ടർഫ് നിർമ്മിക്കാനും പദ്ധതിയിട്ടിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീടിനടുത്ത് കൂൺകൃഷി ചെയ്താണ് അനന്തു ബിസിനസ് രംഗത്ത് തുടക്കം കുറിക്കുന്നത്. നല്ല ലാഭത്തിൽ തന്നെയായിരുന്നു കൃഷി. ഒപ്പം കൃഷിരീതിയുടെ പരിശീലനവും വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകളുടെ വിപണനവും ഈ രംഗത്ത് പച്ചപിടിക്കാൻ സഹായിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ പകുതി വിലയ്ക്ക് ഓണക്കിറ്റ് വിപണനമാണ് തട്ടിപ്പിന്റെ ആദ്യ പാഠം. മൂവായിരം രൂപ വിലയുള്ള കിറ്റ് പകുതി വിലയ്ക്ക് എന്ന ആകർഷകമായ നവമാധ്യമ ക്യാമ്പയിൻ വൻ വിജയമായിരുന്നു. ഹോൾസെയിൽ വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങി റീപാക്ക് ചെയ്തായിരുന്നു വിതരണം. ഇതോടെ നാട്ടിൽ അത്യാവശ്യം പേരെടുക്കുകയും ചെയ്തു. ഈ സാഹചര്യം മുതലെടുത്താണ് കാർഷിക ഉപകരണങ്ങൾ, തയ്യൽ മെഷീൻ, വാട്ടർ പ്യൂരിഫയർ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം പകുതി വിലയിൽ നൽകുന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്.
തയ്യൽ മെഷീന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വിലയിട്ട് മൂവായിരത്തി എഴുന്നൂറ്റി അൻപതിനായിരുന്നു നൽകിയത്. ഒന്നിച്ചു വാങ്ങുമ്പോൾ നാലായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ലഭിച്ചതാണ് വില കുറച്ച് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പതിന് നൽകിയത്. ഇത്തരത്തിൽ പേരെടുത്തതോടുകൂടി കൂടുതൽ ആളുകൾ ഓർഡറുമായി എത്തി. സീഡ് കേന്ദ്രങ്ങൾ തുടങ്ങി അവരുമായി ചേർന്ന് പദ്ധതി വ്യാപിപ്പിച്ച് ബിസിനസ് വിപുലീകരിച്ചു. രാഷ്ട്രീയക്കാരെയും പഞ്ചായത്ത് അംഗങ്ങളെയും എം പിമാരെയും എം എൽ എമാരെയും വരെ വിതരണ മേളകളിൽ അതിഥികളാക്കി പണം നൽകി സാധാരണക്കാരന്റെ കണ്ണിൽ പൊടിയിടുകയും ചെയ്തു. ഒരു സീഡിൽ പകുതിയിലേറെ പേർക്ക് ഇത്തരത്തിൽ ഉൽപ്പന്നങ്ങൾ നൽകി ബിസിനസ് വിപുലീകരിച്ചതോടെ വിശ്വാസ്യത കൂടി, ആവശ്യക്കാരും വർദ്ധിച്ചു. ഓർഡർ കൂടിയതോടെ കൃത്യമായി കൊടുക്കാൻ കഴിയാതെ വന്നതാണ് വിതരണ വില കൂടിയ സ്കൂട്ടറുകളിലേക്ക് തട്ടിപ്പ് മാറ്റാനുള്ള കാരണം. സ്കൂട്ടർ പകുതി വിലയ്ക്കുള്ള വിമൻ വീൽസ് പദ്ധതി പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ ഒപ്പമുണ്ടായിരുന്ന പല പ്രമുഖരും കൈവിട്ടു. എന്നാൽ കുമിഞ്ഞുകൂടിയ പണം കൈയയച്ച് രാഷ്ട്രീയക്കാർക്കടക്കം കൊടുക്കാൻ തയ്യാറായതോടുകൂടി തട്ടിപ്പിന് ഇവരുടെയൊക്കെ മൗനാനുവാദമുണ്ടായി. തട്ടിപ്പ് മുറയ്ക്ക് മുന്നേറുന്നതിനിടയിൽ ചില സീഡ് കേന്ദ്രങ്ങളിൽ പണം നൽകിയവർക്ക് ഉൽപ്പന്നങ്ങൾ വൈകിയത് പലപ്പോഴും പോലീസ് പരാതികളിലേക്ക് വരെയെത്തി. എന്നാൽ ഇത്തരക്കാർക്ക് അവരുടെ പണം നൽകി കേസുകൾ സെറ്റിൽ ചെയ്തതോടുകൂടി നടപടികൾ അവസാനിച്ചു. സുഗമമായി കാര്യങ്ങൾ പോകുന്നില്ലെന്ന് മനസ്സിലാക്കിയാണ് സ്കൂട്ടർ വിതരണം വേഗത്തിലാക്കിയത്. പിടിയിലാകുന്നതിന് കുറച്ചുനാൾ മുമ്പ് തൊടുപുഴയിലെ യമഹ സ്കൂട്ടർ ഡീലർ വഴിയെടുത്ത വാഹനങ്ങളുടെ നാല് ദശാംശം അഞ്ച് കോടിയാണ് അവർക്ക് നൽകാനുള്ളത്. പോലീസ് രഹസ്യാന്വേഷണ വിഭാഗവും ഇയാളുടെ നീക്കങ്ങൾ മനസ്സിലാക്കി നിരവധി റിപ്പോർട്ടുകൾ നൽകിയെങ്കിലും അതൊന്നും ഫലപ്രദമായതുമില്ല. ജില്ലയിലെ ഡിവൈഎസ്പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ രണ്ടു മാസം മുമ്പ് അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ സ്കൂട്ടർ വിതരണവുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ സഹപ്രവർത്തകരായ ചിലരുടെ പേരുകൾ കണ്ടതോടെ തട്ടിപ്പിലെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതൊന്നും വേണ്ടത്ര ശ്രദ്ധിക്കാതെ പോയതാണ് തട്ടിപ്പിന്റെ വ്യാപ്തി ആയിരം കോടിയിലേക്ക് എത്താൻ ഇടയായത്. ഇരുന്നൂറ് സംഘങ്ങളടങ്ങിയ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ വിവിധ സന്നദ്ധ സംഘടനകളുമായും കുടുംബശ്രീ യൂണിറ്റുകളുമായും ചാരിറ്റബിൾ സൊസൈറ്റികളുമായും പ്രസ്ഥാനങ്ങളുമായി ചേർന്നാണ് ഗുണഭോക്താക്കളെ സംഘടിപ്പിച്ചത്. പല സംഘടനകളും സൊസൈറ്റികളും ഗുണഭോക്തൃ വിഹിതം സ്വന്തമായി നൽകിയിട്ടുണ്ട്. സർദാർ പട്ടേലിന്റെ പേരിൽ പോലും ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കി പണം തട്ടി. കണ്ണൂർ, ഇടുക്കി, എറണാകുളം റൂറൽ, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് തട്ടിപ്പിൽ ഏറെയുമുള്ളത്. ഇതുവരെ കിട്ടിയത് മുപ്പത് കോടിയോളം തട്ടിച്ചെന്ന പരാതികളാണ്. ഫണ്ട് നൽകിയ കമ്പനികളെയും വാഹന ലാപ്ടോപ്പ് നിർമ്മാതാക്കളെയും അടക്കം വഞ്ചിച്ചതായും വിവരമുണ്ട്. കേന്ദ്രമന്ത്രിയും കർണാടകയിലെ ബി ജെ പി നേതാവുമായ ശോഭ കരന്തലജെയായിരുന്നു എറണാകുളത്തെ സ്കൂട്ടർ വിതരണം ഉദ്ഘാടനം ചെയ്തത്. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ എൻ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സൈൻ എന്ന സംഘടനയായിരുന്നു ഈ പരിപാടിയുടെ സംഘാടകർ.
മലപ്പുറത്തെ ഒരു എം എൽ എ സ്വന്തം ഓഫീസിൽ ഗുണഭോക്താക്കളുടെ അപേക്ഷയും സ്വീകരിച്ചിരുന്നു. ജില്ലകളിൽ ആളെ ചേർക്കാൻ ഏജന്റുമാരും ഉണ്ടായിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിലെ നിരവധി ജനപ്രതിനിധികളും തങ്ങളെ കബളിപ്പിച്ചതായി പരാതിപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരത്തെ പരിപാടി മുൻ കേന്ദ്രമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. ആലപ്പുഴയിൽ ജനപ്രതിനിധികളെയും തട്ടിച്ചു. ബഹളമുണ്ടാക്കിയവർക്ക് നൂറ് ദിവസത്തിനകം സ്കൂട്ടർ നൽകാമെന്നും അതുവരെ പരാതിപ്പെടില്ലെന്നും മുദ്രപത്രത്തിൽ എഴുതി വാങ്ങി. സ്വർണം പണയം വെച്ചും പലിശക്കെടുത്തുമാണ് മിക്കവരും സ്കൂട്ടറിന് പണം നൽകിയത്. തട്ടിപ്പിന്റെ വ്യാപ്തി ഇനിയും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ എന്നാണ് പോലീസും പറയുന്നത്. നന്ദി.